LYCA FURNITURE KENDRA-യിൽ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന മോഡലുകളും ഗോഡൗണിൽ സ്റ്റോക്കുള്ളതും ചില കസ്റ്റമേഴ്സ് സെലക്ട് ചെയ്തതുമായ മോഡലുകളാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ നല്ല കസ്റ്റമേഴ്സിന് ഗിഫ്റ്റ് മാത്രമല്ല, ഓഫർ മാത്രമല്ല, ഏത് മോഡലിലുള്ള കസ്റ്റമർ കസ്റ്റമറിന് ആഗ്രഹിക്കുന്ന ഫർണിച്ചറും ഫാക്ടറിയിൽ സ്പോട്ട് വർക്ക് നടക്കുന്നത് കൊണ്ട് ഏഴ് ദിവസം മുതൽ ഒന്നര വർഷത്തിനുള്ളിൽ മാസത്തവണയിലും ഓഫറോടെ നിങ്ങൾക്ക് ഫർണിച്ചറുകൾ യഥേഷ്ടം സ്വന്തമാക്കാം. മാ അതുമാത്രമല്ല, മാസത്തവണയിൽ ഓഫറുള്ളത് കൊണ്ട് കസ്റ്റമേഴ്സിന് എന്താണ് ഒന്നര വർഷം കഴിഞ്ഞിട്ടുള്ള പരിപാടിക്ക് ഇപ്പോൾ ബുക്ക് ചെയ്താൽ ആനുകൂല്യത്തിൽ സോഫ, ഡൈനിങ് സെറ്റ്, അതുപോലെ ബെഡ്റൂം സെറ്റ്, അതുപോലെ തന്നെ ലിവിങ് സോഫ, ത്രീ സീറ്റ്, എല്ലാ മോ ഇതാ മോഡൽ ഫർണിച്ചറുകളും കീശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ വന്നാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഏത് ഞങ്ങളുടെ ഫാക്ടറിയിൽ വർക്ക് നടക്കുന്നുകൊണ്ടിരിക്കുന്ന ഓരോ മോഡൽ ഫർണിച്ചറുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്ത ഫർണിച്ചറുകൾക്ക് കീശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ നിങ്ങൾ സമീപിച്ചാൽ ഏത് മോഡൽ ഫർണിച്ചറും കസ്റ്റമൈസർ ഡെലിവറി സൗകര്യത്തോടു കൂടെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാം. മനോഹര ഫർണിച്ചറുകൾക്ക് ഇനി ടെൻഷൻ അടിക്കേണ്ട. അതും നമ്മൾ ഉദ്ദേശിച്ച വിലയിൽ തന്നെ കൊക്കിലൊതുങ്ങുന്നത് കൊത്താൻ പറ്റിയ രൂപത്തിൽ ഏറ്റവും നൂതന ടെക്നോളജിയും ഇൻറ്റീരിയർ ഡിസൈനേഴ്സും കാർപ്പൻറ്റേഴ്സും ഉപയോഗിച്ച് കീശ്ശേരി ലൈക്ക ഫർണിച്ചർ നിർമ്മിക്കുന്നത് കൊണ്ടാണ് ഇതുപോലെ യഥേഷ്ടം കസ്റ്റമേഴ്സ് കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. മനോഹരമായ വീട് സ്വന്തം സൗന്ദര്യമാക്കാൻ ഇപ്പോൾ നിങ്ങൾ LYCA FURNITURE KENDRA Keezhissery Alinchode, Malappuram ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലിഞ്ചോട് ലൈക്ക ഫർണിച്ചർ സമീപിച്ചാൽ ഏത് വീടും ഇനി മനോഹരമാകും. അതും നാം ഉദ്ദേശിച്ച വിലയിലും കുറവായി തന്നെ നമ്മൾ.